തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലുള്ള ചരിത്രപ്രസിദ്ധമായ ഒരു മുസ്ലിം പള്ളിയാണ് ചേരമാൻ ജുമാ മസ്ജിദ്. ഐതിഹ്യങ്ങൾ അനുസരിച്ച് ഈ പള്ളി AD 629 Malik bin Dinar നിർമ്മിച്ചതാണെന്ന് അവകാശപ്പെടുന്നു. അതിനാൽ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ പള്ളിയാണിതെന്നും ഉപഖണ്ഡത്തിൽ നിലവിൽ ഉപയോഗത്തിലുള്ളതിൽ വച്ച് പഴക്കം ചെന്ന പള്ളിയാണെന്നും അവകാശപ്പെടുന്നു. നഗരമധ്യത്തിൽ നിന്ന് ഏകദേശം 35 കിലോമീറ്റർ അകലെയാണ് ഈ ആരാധനാലയം സ്ഥിതി ചെയ്യുന്നത്. മസ്ജിദിന്റെ ചരിത്രവും ഏറെ പ്രശസ്തമാണ്. കൊടുങ്ങല്ലൂർ തലസ്ഥാനമാക്കി ഭരിച്ചിരുന്ന ചേരസാമ്രാജ്യത്തിന്റെ രാജാവായിരുന്ന ചേരമാൻ പെരുമാൾ ഉറക്കത്തിൽ അസാധാരണമായ ഒരു സ്വപ്നം കണ്ടു. ചന്ദ്രൻ രണ്ട് ഭാഗങ്ങളായി പിളരുന്നതായിരുന്നു അത്. ദൂരെയുള്ള ജ്യോതിഷികളെ അദ്ദേഹം സമീപിച്ചു. ഒരു കൂട്ടം അറബ് വ്യാപാരികൾ അതുവഴി കടന്നുപോകുന്നതുവരെ ആർക്കും അദ്ദേഹത്തിന് തൃപ്തികരമായ വിശദീകരണം നൽകാൻ കഴിഞ്ഞില്ല. ആ സ്വപ്നം പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആഘോഷിക്കപ്പെട്ട അത്ഭുതമാണെന്ന് അവർ വിശദീകരിച്ചു. ഈ വിശദീകരണം കാരണം ചേരമാൻ പെരുമാൾ മക്ക സന്ദർശിക്കാൻ തീരുമാനിച്ചു. പോകുന്നതിനു മുമ്പ് തന്റെ രാജ്യം വിഭജിക്കുകയും വ്യത്യസ്ത പ്രദേശങ്ങൾ പ്രാദേശിക പ്രഭുക്കന്മാർക്ക് കൈമാറുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം മക്കയിലേക്ക് പോയി. പ്രവാചകനെ കണ്ടുമുട്ടിയ ശേഷം അവിടെ വച്ചുതന്നെ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. കുറച്ച് വർഷങ്ങൾ അവിടെ ചെലവഴിച്ച് നാട്ടിലേക്ക് മടങ്ങുമ്പോൾ രോഗബാധിതനായി ഒമാനിൽ വച്ച് മരിക്കുകയാണുണ്ടായത്. മരിക്കുന്നതിനു മുമ്പ് അദ്ദേഹം തദ്ദേശീയ പ്രമാണിമാർക്ക് കത്തുകൾ എഴുതിവച്ചിരുന്നു. മാലിക് ബിൻ ദിനാറും അനുയായികളും കൊടുങ്ങല്ലൂരിൽ എത്തിയപ്പോൾ ആ കത്തുകൾ തദ്ദേശീയ പ്രമാണിമാർക്ക് കൈമാറി. കൊടുങ്ങല്ലൂരിൽ ഒരു പള്ളി പണിയാൻ അവർക്ക് അനുമതി ലഭിക്കുകയും ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയുടെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. കേരളത്തിലെ പരമ്പരാഗത ശൈലിയിലാണ് പള്ളി നിർമ്മിച്ചത്. ചേരമാൻ മസ്ജിദിലെ ആദ്യത്തെ ഖാസിയായിരുന്നു മാലിക് ബിൻ ദിനാർ. കുറച്ചുകാലത്തിനുശേഷം അദ്ദേഹത്തിന്റെ ബന്ധുവായ ഹബീബ് ബിൻ മാലിക് മസ്ജിദിലെ ഖാസിയായി. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം പള്ളികൾ സ്ഥാപിച്ചു. ഇവിടെയുള്ള പഴയ ശവകുടീരങ്ങൾ ഹബീബ് ബിൻ മാലിക്കിന്റെയും ഭാര്യ കുമരിയുടെയും ശവകുടീരങ്ങളാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. 629 ചേരമാൻ ജുമാ മസ്ജിദ് നിർമ്മിച്ചതിനെക്കുറിച്ചുള്ള ഐതിഹ്യം പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിതത്തിന്റെ അവസാന വർഷങ്ങളിലാണ് സംഭവിച്ചതെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. തീരപ്രദേശങ്ങളിൽ നിർമ്മിച്ച ഈ പള്ളികൾ യഥാർത്ഥത്തിൽ തീരത്ത് പതിവായി സന്ദർശിക്കുന്ന അറബ് വ്യാപാരികൾക്കുവേണ്ടിയായിരുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ നിഗമനം. 11-ാം നൂറ്റാണ്ടിലാണ് മസ്ജിദ് ആദ്യമായി പുനർനിർമ്മിച്ചതെന്നും അതിനുശേഷം ധാരാളം നവീകരണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. മുൻകാല പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനായി പള്ളിയുടെ മുൻഭാഗം പൊളിച്ചുമാറ്റി. സാമൂഹിക മാറ്റങ്ങൾ കാരണം 60കളിൽ കോൺക്രീറ്റ് ഉപയോഗിച്ചുള്ള ഭിത്തികൾ, താഴികക്കുടങ്ങൾ, മിനാരങ്ങൾ എന്നിവ പണിയുകയുണ്ടായി.
അങ്ങനെ കാലക്രമേണ പള്ളിയുടെ സ്ഥലം വികസിപ്പിക്കുന്നതിനായി മസ്ജിദിൽ ചരിത്രപരമായ നിരവധി കൂട്ടിച്ചേർക്കലുകൾ നടന്നുവന്നു. വർദ്ധിച്ചുവരുന്ന ഭക്തജനസംഖ്യയെ ഉൾക്കൊള്ളുന്നതിനായി 1994-ൽ മറ്റൊരു നവീകരണം നടത്തിയിരുന്നു. എന്നാൽ താമസിയാതെ അതിന്റെ ചരിത്രപരമായ പ്രത്യേകതകൾ കണക്കിലെടുത്ത് പള്ളിയുടെ യഥാർത്ഥ ഘടന പുനരുജ്ജീവിപ്പിക്കാൻ പദ്ധതിയിട്ടു. ഭാഗ്യവശാൽ പഴയ പള്ളിയുടെ കാതലായ ഭാഗം ഇപ്പോഴും കേടുകൂടാതെയിരിക്കുന്നു. ഇന്ന് ചേരമാൻ മസ്ജിദ് നൂറുകണക്കിന് അമുസ്ലിം സമുദായക്കാരുടെ പ്രാർത്ഥനാ കേന്ദ്രമായി വളർന്നിരിക്കുന്നു. മസ്ജിദ് അധികാരികൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും പള്ളിയുടെ മതേതര യോഗ്യതകൾ സംരക്ഷിക്കുകയും ചെയ്യുന്നു. റംസാൻ മാസത്തിൽ അമുസ്ലിം സമൂഹങ്ങൾ ഇഫ്താർ വഴിപാടുകൾ നടത്തുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളിയുടെ സംരക്ഷണം അതുമായി ബന്ധപ്പെട്ട വൈവിധ്യമാർന്ന സാംസ്കാരികവും വാസ്തുവിദ്യാപരവുമായ പൈതൃകം ഭാവി തലമുറകൾക്ക് ദൃശ്യമാകുമെന്ന് ഉറപ്പാക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായം രേഖപ്പെടുത്തൂ.